നമസ്കാരം. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും ഏത് ബാങ്കുമായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് നാഷണലൈസ്ഡ് ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിങ്ങനെ ഏതുമായിക്കൊള്ളട്ടെ, എല്ലാവരും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുന്നത്. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. സ്വർണ്ണവില ഇപ്പോൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. പ്രധാനമായിട്ടും പവന് അൻപത്തി മൂവായിരത്തിന് മുകളിലാണ് ഇപ്പോൾ കേരളത്തിൽ നൽകേണ്ട വില വരുന്നത്. ഈ പണിക്കൂലിയും ജി എസ് ടിയും ഒക്കെ ചേർത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ തന്നെ അറുപതിനായിരം രൂപയെങ്കിലും നൽകേണ്ടതായിട്ട് വരും. ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലയിലാണ് നമ്മളെല്ലാവരും തന്നെ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ലെന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ചും പണം സമാഹരിക്കാറുണ്ട്. ഇതിന് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായിട്ട് പാലിക്കാനായിട്ട് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ R B I. ഇരുപതിനായിരം രൂപ എന്ന പരിധി അത് കൃത്യമായിട്ട് പാലിക്കണമെന്നാണ് എൻ ബി എഫ് സികളോട് ഇപ്പോൾ R B I നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനാൽ തന്നെ സ്വർണം പണയം വെച്ചുകൊണ്ട് വായ്പ എടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപയിൽ അധികം തുക നിങ്ങൾക്ക് പണമായിട്ട് നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. വായ്പ കൈകാര്യം ചെയ്യുന്നതിലെ വലിയ വീഴ്ചകളൊക്കെ കാരണം പുതിയ ഉപഭോക്താക്കൾക്കുള്ള സ്വർണ്ണ വായ്പ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കുവാനായിട്ട് I I F L ഫിനാൻസിനോട് central bank നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. എൻ ബി എഫ് സികൾക്കുള്ള കത്തിൽ ഒരു എൻ ബി എഫ് സിയും ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പ തുക അത് പണമായിട്ട് വിതരണം ചെയ്യരുത് എന്നാണ് R B I നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് എസ് വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരു വ്യക്തിക്കും എൻ ബി എഫ് സികളിൽ നിന്ന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പ തുക അത് പണമായിട്ട് സ്വീകരിക്കാൻ കഴിയില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. I I F L ഫിനാൻസിൻ്റെ സ്വർണ്ണ വായ്പകൾ അതിൻ്റെ മൊത്ത വ്യാപാരത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. സ്വർണത്തിൻ്റെ പരിശുദ്ധിയും അതുപോലെ തന്നെ തൂക്കവും സംബന്ധിച്ച അപര്യാപ്തമായിട്ടുള്ള പരിശോധനകൾ, ക്യാഷ് ലോണുകളുടെ നിയമപരമായിട്ടുള്ള പരിധികളുടെ ലംഘനം, അതുപോലെ സ്റ്റാൻഡേർഡ് ലേല പ്രക്രിയകളിൽ അതിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, അതുപോലെ ഉപഭോക്തൃ അക്കൗണ്ട് ചാർജുകളിൽ സുതാര്യതയില്ലായ്മ എന്നിവയാണ് R B I ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ. എന്നാൽ ഇരുപതിനായിരത്തിന് മുകളിൽ അനുവദിക്കുന്ന തുക ഉപഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിൽ പക്ഷേ തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ ബാങ്ക് അവധി ദിനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ എ ടി എമ്മിൽ നിന്ന് വലിയ തുക പിൻവലിക്കുവാനായിട്ട് സാധിക്കാതിരിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ ഒരു തീരുമാനം ബുദ്ധിമുട്ട് ഉണ്ടാക്കുക, പ്രധാനമായിട്ട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വായ്പ തുക പൂർണ്ണമായിട്ട് തിരിച്ചടയ്ക്കുകയോ അല്ലെങ്കിൽ തീർപ്പാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വായ്പ എടുത്തവർക്ക് അവരുടെ aadharam ഉടനടി തിരിച്ചു നൽകണമെന്ന പ്രധാന നിർദ്ദേശമാണ് ഇപ്പോൾ reserve bank of ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ലോൺ എടുത്തയാൾ ഈ വായ്പാ തുക പൂർണ്ണമായിട്ട് തിരിച്ചടച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകം ഈടായിട്ട് നൽകിയ മുഴുവൻ യഥാർത്ഥ രേഖകളും ഉടമയ്ക്ക് തിരിച്ചു നൽകണം. ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റ് ചാർജുകൾ നീക്കം ചെയ്യാനും R B I ഇപ്പോൾ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായിട്ട് നൽകിയ aadharam പോലെയുള്ള രേഖകൾ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനപ്പുറം തിരിച്ചു നൽകാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ നിരക്കിൽ വായ്പക്കാരന് ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകണമെന്നും R B I ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ തന്നെ ഇത്തരം കേസുകൾക്ക് R B ഐയുടെ പുതിയ നടപടിക്രമങ്ങളൊക്കെ ബാധകമാണ്. വ്യക്തിഗത വായ്പകളൊക്കെ അടച്ചു തീർത്ത് കഴിഞ്ഞാലും ഈട് നൽകിയ രേഖകൾ തിരികെ ലഭിക്കുമ്പോൾ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ചില വായ്പ നൽകുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുവെന്ന പരാതികളെ തുടർന്നാണ് R B ഐയുടെ ഈ ഒരു നിർദ്ദേശം. ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കുകൾ, എൻ ബി എഫ് സികൾ ഉൾപ്പെടെ മുഴുവൻ വാണിജ്യ ബാങ്കുകൾക്കും R B ഐയുടെ ഈ ഒരു നിർദ്ദേശം ബാധകമാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.